ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വൈകുന്നേരത്തെ ചെറിയൊരു ചായ പരിപാടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ഇന്നിവിടെ അമ്മയില്ല, പപ്പയുമില്ല, ഞാനും ഐഷും ഏതപ്പനും ഡോണും മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മാമ്മയുടെ അടുത്ത് അമ്മയുടെ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അപ്പോൾ വൈകുന്നേരം ചായയും അതിന്റെ സ്നാക്കൊക്കെ ഞാൻ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുക്കള ഇപ്പോൾ എന്റെ കയ്യിലാണ്. ഇവിടെ ഐഷും ഏതപ്പനാണെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ ടിവിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താണ് അവിടെ ഇങ്ങനെ ചേർക്കായിരുന്നു, ഇവിടെ ഇങ്ങനെ ചേർക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു തരാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങളെ ഒരു സംഭവം പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഒരു സ്നാക്കാണ്, ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അത് വെറൈറ്റി സ്നാക്കോ അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിച്ചേക്കണത് സ്നാക്കാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇത് മിക്ക വീടുകളിലും നമ്മുടെ അമ്മമാരൊക്കെ നമ്മൾ സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ചായക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. മിക്ക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കണ കാരണം നിങ്ങളെയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇത് അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചും കൂടി നോക്കിക്കോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ചിലരൊക്കെ കമൻസിൽ ഇടാറുണ്ട്, ഈ ചേച്ചി അടുക്കളയിൽ കയറൂല, ഫുൾ ടൈം അമ്മയാണ് പണിയെടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ ഞാൻ അടുക്കളയിൽ അങ്ങനെ, ഞാൻ കള്ളം പറയേണ്ട ആവശ്യമില്ല, ഞാൻ അടുക്കളയിൽ അങ്ങനെ കയറൽ കുറവാണ്. കാരണം എല്ലാനും അമ്മ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കയറിയിട്ടും വലിയ കാര്യമൊന്നുമില്ലാന്ന് എന്റെ അമ്മയ്ക്ക് അറിയാവുന്ന കാരണം എന്റെ അമ്മ അങ്ങനെ കയറ്റാറില്ല. അപ്പം ഇന്നിപ്പോൾ അടുക്കള ഭരണം എന്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട് ഞാൻ എന്റെ മോന് ചെറിയൊരു സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്നും കൂടി വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം, വാ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 പഴമാണ് എടുത്തിരിക്കുന്നത്. 2 പഴം ഇതേപോലെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ പഴം കൊണ്ടുള്ള റെസിപ്പീസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാകുമ്പോൾ എളുപ്പമുള്ള പണിയുമാണ്, മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അങ്ങനെ പഴമൊക്കെ ഞാൻ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. എവിടെയാണെന്നുണ്ടെങ്കിൽ നെയ്യ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നെയ്യൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് വലിയ കാര്യത്തിലാണ് ഞാൻ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ അരിഞ്ഞ് കൂട്ടിയെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം നോക്കിയപ്പോഴാണ് നെയ്യ് ഇത്തിരി ഉള്ളൂ എന്ന് മനസ്സിലായത്. അതെന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ നെയ്യിലേക്ക് ഈ പഴമൊക്കെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. നെയ്യാണെന്നുണ്ടെങ്കിൽ അമ്മ പിള്ളേർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അതൊന്നും തൊടാൻ പോലെയുള്ള അവകാശം എനിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ നെയ്യൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് തേങ്ങ അതിന്റെ മേലെ കൂടി ഇടാണ്. അപ്പോൾ അതും കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കാട്ടോ. അപ്പോൾ നെയ്യുടെ കഥ ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. ഈ നെയ്യെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അത് പിള്ളേർക്ക് ഏതപ്പനും ഡോണപ്പനും അവരുടെ ഫുഡിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. പുറത്തുനിന്നുള്ള നെയ്യൊന്നും ആഡ് ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഫുഡിൽ ആഡ് ചെയ്യണം, അമ്മ ഞങ്ങൾക്ക് കുറച്ച് നെയ്യ് തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പറയും, ഇതെന്റെ പിള്ളേർക്ക് മാത്രം ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ളത് വാങ്ങി കഴിച്ചോ എന്ന് പറയും. എന്ത് ചെയ്താൽ തരില്ല. അപ്പോൾ അതാണ് കേട്ടോ കഥ. അപ്പം ഞാൻ എന്താ തേങ്ങയും പഴവും കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് ഡേറ്റ് സിറപ്പ് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ സിറപ്പോ അല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. ഞാൻ അത് പിള്ളേർക്ക് കൊടുക്കാനുള്ള കാരണം ഷുഗർ ആഡ് ചെയ്യാണ്ട് ഡേറ്റ് സിറപ്പ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നമുക്ക് ഏത് പൊടി കൊണ്ട് വേണമെങ്കിലും ദോശ ഉണ്ടാക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ പിള്ളേർക്ക് കൊടുക്കാനുള്ള കാരണം മൈദയൊന്നും ആഡ് ചെയ്യാത്ത ഒരു നോർമൽ ദോശയാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മൈദ കൊണ്ടുള്ള ദോശ വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി മാവ് കൊണ്ടുള്ള ദോശ ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഏതിൽ വെച്ച് നമ്മൾ ആ ഫില്ലിങ് ആഡ് ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഗോതമ്പ് പൊടിയും വെള്ളവും ഉപ്പും കൂടിയൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിടാം, എന്നാലും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇതിലേക്ക് എന്തൊക്കെ ആഡ് ചെയ്യണോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ ഓരോന്ന് പരീക്ഷിക്കുകയാണല്ലോ, പക്ഷേ അവസാനം അതൊരു നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ എത്തിപ്പെടും. അപ്പോൾ ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂടായോ ചൂടായോ എന്ന് നോക്കേണ്ടത് എൻ്റെ മാത്രം പ്രശ്നമാണ്, അത് എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ, ചൂടായോ ചൂടായോ എന്നൊക്കെ നോക്കും. അപ്പോൾ ഞാൻ എന്താ ദോശ ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി അങ്ങോട്ട് സെറ്റാക്കി വെക്കണം. കാരണം അമ്മ ഇല്ലാത്തതാണ്. കാരണം അടുക്കള ഇങ്ങനെ അലങ്കോലാക്കി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് എനിക്ക് നല്ല കിട്ടും. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞത് പാത്രമൊക്കെ കഴുകി സെറ്റാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ദോശയാണെന്നുണ്ടെങ്കിൽ അവിടെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ആ ദോശയിൽ അങ്ങോട്ട് ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. സത്യത്തിൽ എനിക്കിത് ഉണ്ടാക്കണ കാണുമ്പോൾ എനിക്ക് പഴയ കുറേ, അതായത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ശരിക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും ആ ഒരു സമയങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓഫ് എങ്ങനെയെങ്കിലും ഒന്ന് വലുതായാൽ മതിയായിരുന്നു എന്നുള്ളത്. പക്ഷെ വലുതായി കഴിയുമ്പോഴാണ് നമ്മൾ വിചാരിക്കുക നമുക്ക് നമ്മുടെ ലൈഫിൽ ഏറ്റവും മോസ്റ്റ് പ്രീഷ്യസ് ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടിക്കാലമായിരിക്കും എന്നുള്ളത്. ശരിക്കും ഞാനതിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. കാരണം സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മ ചായ കടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും എൻ്റെ കോഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ, കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അമ്മ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ ഞാൻ ഇതേപോലെ ചായക്ക് എന്തെങ്കിലും സ്നാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഫുഡും കാര്യങ്ങളും സ്നാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഫില്ലിങ്ങൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഏതിപ്പാ കഴിക്ക് പാപ്പം. എടാ പാപ്പടാ, ദേ കുഞ്ഞു കഷ്ണം കഴിച്ചോക്ക്. എടാ നല്ല രസമുണ്ട് ഇതിപ്പാ, അമ്മ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ദേ പപ്പ കഴിക്കണ്ട കേട്ടാ. പപ്പ ഒരെണ്ണം ഓൾറെഡി കഴിച്ചതാണ്.
ഞാൻ കഴിച്ചു. സംഗതി ഇത് സൂപ്പർ സംഭവമാണ്.
ശേ, വെറുതെ പറയണതല്ലല്ലോ.
അല്ല അല്ല, ഇത് അടിപൊളി അടിപൊളി സംഭവമാണ്.
അതാണ് ഞാൻ പണ്ട് ഉണ്ടാക്കി തരാറില്ലേ. അമ്മ കഴിച്ചു നോക്കമ്മ.
ഞാനില്ലാത്ത കാരണേ അക്ഷയ അടുക്കളയിൽ കയറി.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
അല്ല, എന്നാലും ഞാൻ വന്നപ്പോ പറയുന്നു. നോക്കട്ടെ, അമ്മ കഴിച്ചോക്കട്ടെ.
കഴിക്കേതിപ്പാ എങ്ങനെയുണ്ട് നോക്കിയേ.
നോക്കട്ടെ.
ആ ആ ആ ആ ആ
നെയ്യുടെ കുറവുണ്ടല്ലോ.
നെയ്യ് ഉണ്ടായിരുന്നില്ലല്ലോ. നെയ്യ് ഉള്ളത് ഞാൻ എടുത്തു.
കൊച്ചിന്റെയോ?
കൊച്ചിന്റെ നെയ്യ് എടുത്തേ. കൊച്ചിന്റെ നെയ്യ് എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ അടിപിടി ബഹളാവും.
ആ, എന്റെ മോൻ കഴിച്ചു.
രസമുണ്ടോ നോക്കിയാ അമ്മ.
ഇല്ല, അവൻ തുപ്പി.
അവൻ തുപ്പിയാ?
എവിടെ?
അതെ.
എടാ ദുഷ്ട, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഉണ്ടാക്കിയത്? ആ.
അന്ന് ഞാൻ നിന്റെ അമ്മ ഉണ്ടാക്കിയത് കഴിക്കാഞ്ഞേ.
അമ്മടെ പൊന്നെന്ത് കഴിക്കാത്ത?
അമ്മ ഉണ്ടാക്കി തരട്ടെ. ഇത് ആ കൊച്ചിന് ദോശ ഇഷ്ടമുള്ള അതിൻ്റെ ഉള്ളിൽ പഴം.
ആ, എന്നാ ദോശ ദോശ മാത്രം എടുക്ക്.
ആ, ദോശ എന്നാ വേണ്ട.
എന്നാ പോ, നിനക്ക് ഇനി ഒരു സാധനം ഞാൻ ഉണ്ടാക്കി തരില്ല.
അവന് ബനാന ഫ്രൈ ഉണ്ടാക്കി കൊടുക്കാം. നെയ്യിൽ.
ഒരു ഫ്രൈയും ഇല്ല, ഒരു ഫ്രൈയും ഇല്ല, ഒരു തേങ്ങയില്ല.
ദേ അക്ഷയ ഐശു നന്നായിട്ട് പടപെട്ടെന്ന് വരുന്നുണ്ട്.
നിന്റെ അമ്മ ഉണ്ടാക്കിയത് കഴിക്കാൻ ഷുഗറാ. ആ.
ആ, ഇന്ന് അയ്യോ.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ആ ചെക്കൻ തൊട്ട് പോലും നോക്കിയില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.